പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തും ഇടത്തും ഇന്നത്തെ ജീവിത വഴികളിലെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലെ ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും ഉണ്ടാവട്ടെ. നീ എന്തിനു വേണ്ടി ഉത്കണ്ഠപ്പെട്ടിരിക്കണത്, ഏത് വിഷയത്തിന് വേണ്ടി നീ സങ്കടപ്പെട്ടിരിക്കുന്നത്, ആ മേഖലയിൽ കർത്താവിന് ഇടപെടുകയും നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്നത് അളിച്ചത് കർത്താവിൻ്റെ സാന്നിധ്യം, സതതമായ സാന്നിധ്യം നിൻ്റെ കൂടെ ഉണ്ടാകുകയും നിനക്കൊരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആരെയും കൊണ്ടുപോകാനും പറ്റത്തില്ല, പറഞ്ഞ രഹസ്യങ്ങൾ അവരറിയുകയും ചെയ്യും. നാട്ടിൽ പാട്ടാക്കും, വീട്ടിൽ പാട്ടാക്കും, തറവാട്ടിൽ പറഞ്ഞ കൊട്ടി കെട്ടിയെഴുന്നള്ളിക്കും. അതുകൊണ്ട് ആരെയും കൊണ്ടുപോകാനും പറ്റത്തില്ല, കൊണ്ടുപോകാതിരിക്കാൻ പറ്റത്തില്ല. നിസ്സംഗിൽ നിൽക്കണ മക്കൾക്ക് കർത്താവ് തന്നെ കൂടെ വരാനും നീ ഒറ്റക്ക് പോയാലും കർത്താവിൻ്റെ ആ സന്നിധിയിൽ കർത്താവിൻ്റെ ചൈതന്യത്തിൽ നീ ആ വിഷയം കൈകാര്യം ചെയ്യാനുള്ള ആത്മഹത്യ നിനക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ രേഖകൾ, നഷ്ടപ്പെട്ടു പോയ പണങ്ങൾ, നഷ്ടപ്പെട്ട പൊന്നുകൾ, അന്യാധീനപ്പെട്ടു പോയ വസ്തുക്കളൊക്കെ മറ്റുള്ളവർക്ക് ചതിക്കപ്പെട്ടതിൻ്റെ പേരിൽ, ജോലി തരാതെന്ന് പറഞ്ഞ് ചതിക്കപ്പെട്ടതിൻ്റെ പേരിൽ, വായ്പ വാങ്ങി തരാത്തതിൻ്റെ പേരിൽ, ഒരു പണിയും നടക്കാതെ അതിൻ്റെ പേരിൽ വീട്ടിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നീ രക്ഷപ്പെട്ടു വരുവാനും നിൻ്റെ അധ്വാന ശേഷി സത്യസന്ധമായ പണം നിനക്ക് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ഈശോനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, ദൈവശക്തിയാൽ നീ ഇന്നത്തെ ദിവസം മുഴുവൻ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമുക്ക് ആധ്യാത്മിക ജീവിതത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയൊരു കാര്യമുണ്ട്. കാര്യം, ഈ കല്യാണം ഒക്കെ ചെറുക്കൻ കാണാൻ വന്ന് നിനക്ക് ഇഷ്ടപ്പെട്ടാന്ന് ചോദിക്കുമ്പോൾ പെണ്ണ് ചാടിക്കയറി, ചില പെൺപിള്ളേർ ചാടിക്കയറി പറയും എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയും. ചില ആൾക്കാർ മൗനം പാലിക്കും. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും പറയണില്ല, മാതാപിതാക്കന്മാരുടെ തലയിൽ വെച്ച് കൊടുക്കണത്. അവർ നടത്തട്ടെ. കാര്യം അവിടെ നടത്തി ഇവളുദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നടത്തി, അവരത് ഇപ്പം എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇവൾക്ക് നാളെ പെട്ടിയെടുത്ത് വരാമില്ല, നിങ്ങളല്ലേ പറഞ്ഞിട്ടല്ലേ ഞാൻ കെട്ടിയതെന്നും പറഞ്ഞിട്ട് വരാം. അപ്പം അത് പാവപ്പെട്ട മാതാപിതാക്കൾ ഇവളുടെ സൂത്രം അറിയത്തില്ലല്ലോ. അതായത് ഈ മൗനത്തെക്കുറിച്ചാണ് നമ്മൾ പറയണത്. മൗനം നമുക്ക് പണ്ടത്തെ മൗനത്തിനർത്ഥം മൗനം സമ്മതം എന്നാണ്. ഇന്നത്തെ മൗനത്തിൻ്റെ അർത്ഥം പണി വരേണ്ട തന്നെയാണ്. എന്നുവെച്ചാൽ ആ സാധനം നമ്മളെ കൊണ്ട് എടുപ്പിച്ചിട്ട് അവരവരുടെ ഗുണഭോക്താക്കളായി മാറും, നമ്മളതിൻ്റെ ഇരകളായി മാറും, അവർ വേട്ടക്കാരായി മാറും. എനിവേ, എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ പറയണില്ല. എങ്കിലും മൗനം ഒരു വല്ലാത്ത ഒരു സംഭവമാണ്. പക്ഷേ എന്താ വിഷയം എന്ന് വെച്ചാൽ ഈ മൗനത്തിന് വേറെ ഗുണമുണ്ട്. ദൈവത്തിനടുത്ത് ഈ അഭ്യാസം നടക്കത്തില്ല. മനുഷ്യന്മാരെയാണ് ഈ മൗനം കൊണ്ട് വിരട്ടണത്. ദൈവത്തിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ റെക്കോർഡഡാണ്. മൗനം പറഞ്ഞാൽ റെക്കോർഡഡാണ്. അത് ചില മൗനം പോസിറ്റീവായിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള പോസിറ്റീവായിട്ട് റെക്കോർഡ് ചെയ്യും. ചില മൗനം നെഗറ്റീവായിട്ട്. സൈലൻസ് ആക്ഷനെയാണ് ഈ മൗനം എന്ന് പറയുന്നത്. ഞാൻ ഉണ്ടാക്കിയൊന്നുമല്ല, ബൈബിളിൽ ഇങ്ങനെ വ്യാഖ്യാന പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പറയുന്ന കാര്യം സൈലൻസ് ആക്ഷനാണ്, നിശബ്ദ പ്രവർത്തനങ്ങൾ. ഇപ്പം രക്തസ്രാവ രോഗി, അവളെങ്ങനെ സുഖപ്പെട്ട എങ്ങനെ? അവൻ്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് സ്പർശിക്കാനിടയാ താൻ സുഖപ്പെടുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചു. അപ്പം മൗനപ്രവർത്തനമാണത്. ഒന്നും പറയണമെന്നില്ല, ശബ്ദമൊന്നുമില്ല അവിടെ. മർക്കോസ് 5:28.
അവന്റെ വസ്ത്രത്തിൽ
അവൻ്റെ വസ്ത്രത്തിൽ
ഒന്ന് തൊട്ടാൽ മാത്രം മതി,
ഒന്ന് തൊട്ടാൽ മാത്രം മതി,
ഞാൻ സുഖം പ്രാപിക്കും എന്ന്
ഞാൻ സുഖം പ്രാപിക്കുമെന്ന്
അവൾ വിചാരിച്ചിരുന്നു.
അവൾ വിചാരിച്ചു. വാക്കിൻ്റെ കസർത്തൊന്നും വേണ്ട, വിചാരം വന്നാൽ അത് പോസിറ്റീവായിട്ട് റെക്കോർഡ് ചെയ്യും. അല്ലാതെ അത് സ്വരത്തിൽ പറഞ്ഞില്ലല്ലോ, അവൻ്റെ ശബ്ദം കേട്ടില്ലല്ലോ, ഒന്നും വേണ്ട. നമ്മൾ വെറുതെ നിന്നാൽ മതി. നെഗറ്റീവാണ് വിചാരിക്കണമെങ്കിൽ അത് റെക്കോർഡായി പോകും. നമ്മൾ 2:7 എടുത്തേ, മർക്കോസ് തന്നെ.
എന്തുകൊണ്ടാണ്
എന്തുകൊണ്ടിതാണ്
ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത്?
ഇവൻ യേശുവിനെ കുറിച്ച് പറയണതാണ്, നിയമജ്ഞന്മാർ പറയണതാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത്.
ഇവൻ ദൈവദൂഷണം പറയുന്നു.
ഇവൻ ദൈവദൂഷണം പറയുന്നു, ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ്
ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക?
പാവം ക്ഷമിക്കാൻ സാധിക്കുക? അടുത്ത വചനം വായിച്ചേ.
അവർ ഇപ്രകാരം വിചാരിക്കുന്നുവെന്ന്
അതേ കിടക്കുന്ന ചട്ടി കയറും. എന്താ പറയുക? അവരിപ്രകാരം വിചാരിക്കുന്നു
മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു.
എന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു. അപ്പം അവരിപ്രകാരം വിചാരിക്കുന്നു എന്ന് മനസ്സിലാക്കിയെന്ന്. അപ്പം അവർ യേശുവിനെതിരെയാണ് അവർ മനസ്സിൽ വിചാരിച്ചത്. പക്ഷേ യേശു അത് റെക്കോർഡ് ചെയ്ത്. മനസ്സിലായില്ലേ? ദൈവത്തിനെതിരെ നീ വിചാരിച്ചാലും സംഭവം റെക്കോർഡായി പോകും, പറഞ്ഞ പോലെയാവും. ഇവിടെ ഈ മൗനം കൊണ്ട് പണി നടക്കത്തില്ല. നിൻ്റെ മനസ്സിലിരിപ്പെല്ലാം കർത്താവിൻ്റെ തിരുസന്നിധി. അതാണ് ഈശോ പറഞ്ഞത്, മനുഷ്യരിലുള്ളത് എന്താണെന്ന് അറിയാമായിരുന്നെന്ന്.
യോഹന്നാൻ 2:24-25. യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല, കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു.
ഈശോ അവരെ വിശ്വസിച്ചില്ല. കാരണം എല്ലാവരെയും ഉള്ളിലിരിപ്പ് അറിയാമെന്ന്.
മനുഷ്യനെപ്പറ്റി ആരുടെയും സാക്ഷ്യം അവനാവശ്യമായിരുന്നില്ല.
മനുഷ്യനെ പറ്റി ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല.
മനുഷ്യനിൽ
മനുഷ്യനുള്ളത് എന്താണെന്ന്
എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു.
വ്യക്തമായി, ക്രിസ്റ്റൽ ക്ലിയർ. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ദൈവത്തിനെ കുറിച്ച് എതിരെ ഒന്നും ചിന്തിക്കരുത് കേട്ടാ. നിങ്ങൾ ഒരു പ്രാർത്ഥന കേട്ടില്ലെങ്കിൽ പറയും, എൻ്റെ കൂട്ടുകാരത്തി അവൾ പള്ളിയിലെ വട്ടക്കാരുമില്ല, അവൾ കാനഡയിൽ പോയി, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ പോയി, ഞാൻ പള്ളിയിൽ നിന്ന് മാറാൻ നടക്കണ, എൻ്റെ വിസ എടുത്തില്ല. അല്ല, അപ്പോൾ നിങ്ങൾ ഉള്ളിൽ വിചാരിച്ചില്ലേ? എന്ന് വെച്ചാൽ ദൈവം അത് നെഗറ്റീവ് പറഞ്ഞാൽ അത് വിചാരിച്ചാൽ മതി, റെക്കോർഡായി പോകും. അപ്പോൾ എൻ്റെ മക്കളെ, വിചാരിക്കാതിരിക്കുക, ദൈവത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടരുത്. കർത്താവ് ചില കാര്യം കർത്താവ് ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, കർത്താവ് ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദൈവമാണ് നിൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനമെന്ന് ദൈവത്തിന് തോന്നിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. പ്രഗത്ഭന്മാരായ മനുഷ്യരുടെ എരിഞ്ഞടങ്ങിയ ചിതയിൽ ചവിട്ടിക്കൊണ്ട് വീണ്ടും വിശ്വാസം മുന്നോട്ട് പോവുകയാണ്. എവിടെയാണ് പോണത്? നിത്യത വരെ അവൻ സഞ്ചരിക്കും. ഇവിടെ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് പോകും. കാര്യം മനുഷ്യരാശിക്ക് ഈശോയുടെ ഏറ്റവും വലിയ സംഭാവന എന്താ? നിത്യതയാണ്. നിങ്ങൾ നിത്യതയാണ് സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇപ്പം നിങ്ങൾക്ക് പല പല വിഷയങ്ങളില്ലേ നമുക്ക് ജീവിതത്തിൽ പല പല വിഷയങ്ങളാണ് നമുക്ക്. കല്യാണത്തിൻ്റെ വിഷയം, വിവാഹം സമയത്ത് നടക്കാത്ത വിഷയം, ജോലി കിട്ടാത്ത വിഷയം, നമുക്ക് ജപ്തി നടപടി, വഴി കിട്ടാത്ത വിഷയം, വെള്ളം കിട്ടാത്ത വിഷയം, ഒത്തിരി എന്തെല്ലാം വിഷയങ്ങളാണ് ഉള്ളത്. എന്നിട്ട് ഈശോ എന്നാ പറഞ്ഞിരിക്കണത്? എന്നെ നിങ്ങളിതിലൊന്ന് കക്ഷിയാക്ക്. മനസ്സിലായില്ലേ? ഈശോ എന്താ പറയണത്? നിങ്ങളുടെ ഈ ഇല്ലായ്മ പ്രശ്നത്തിലേ എന്നെ ഒന്ന് കക്ഷിയാക്ക്. അപ്പോൾ ഉടമ്പടി നമ്മളെന്താ പറയണത്? നിങ്ങളെ വിശുദ്ധീകരിക്കണമെന്ന് പറയും, ഇല്ലേ? വിശുദ്ധീകരിക്കണം. എന്തുകൊണ്ട് എന്താ പറയണത്? എന്തുകൊണ്ട് അങ്ങനെ പറയണം? ഉടമ്പടി നിങ്ങളെ വിശുദ്ധീകരിക്കണമെന്ന് പറയാൻ കാര്യം എന്താണ്? ഉടമ്പടി രണ്ട് കക്ഷികൾ തമ്മിലുള്ള ബൈലാറ്ററൽ എഗ്രിമെൻറ്റാണ്. ഇതം പ്രഥമമായി നീ ദൈവത്തെ ഒരു കക്ഷിയായിട്ട് മറുകക്ഷിയായിട്ട് നീ ദൈവവും നീയും തമ്മിലൊരു എഗ്രിമെൻറ്റിൽ വരികയാണ്. എഗ്രിമെൻറ്റ് വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇതിൻ്റെയൊക്കെ ഈ ഉടമ്പടിയുടെയൊക്കെ സാക്ഷാത്കാരങ്ങളിലെ നമ്മുടെ IELTS പാസ്സാകണതും നമുക്ക് ജോലി കിട്ടണതും PR വെക്കണതും അല്ല, മാത്രമല്ല നിത്യത വരെയുള്ളതിൻ്റെ പാക്കേജാണ്. കുർബാന സ്ഥാപിച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം അതാണ്, നിത്യതയാണ്. ഒരു വ്യക്തി ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ക്രിസ്തു ക്രൂശിക്കപ്പെട്ട സാഹചര്യത്തിൻ്റെ ആത്യന്തികമായ ദൈവിക ലക്ഷ്യത്തെ ബഹുമാനത്തോടെ വീക്ഷിക്കാൻ തുടങ്ങിക്കൊണ്ട് നിത്യജീവന് വേണ്ടി ജീവിച്ചാൽ ആ നിമിഷം മുതൽ നിൻ്റെ അനുദിന ജീവിതത്തിന് ദൈവം തീരുമാനമുണ്ടാക്കും. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
ഞങ്ങളുടെ ജീവിതത്തെ തന്നെ വിശുദ്ധീകരിച്ച് നിന്റെ സന്നിധി വന്ന് നിൽക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ ഉടമ്പടിയിൽ പിക്കപ്പ് പുരോഗമിക്കുന്ന അനുസരിച്ച് കൊണ്ട് എൻ്റെ സഹോദരങ്ങളെ നിത്യതയെക്കുറിച്ചുള്ള ആശയങ്ങളെ കൂടുതൽ ഉൾക്കൊള്ളുകയും പുതിയ ബോധ്യങ്ങൾ രൂപപ്പെട്ടു വരികയും ചെയ്യണം. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിസ്സാരമായ കാര്യങ്ങളാണ്. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകത്തില്ലേ? എല്ലാം എത്ര ഭയങ്കര ഗംഭീരമായ സങ്കടമായിട്ട് അവതരിപ്പിച്ചിട്ട് അവർ അവസാന സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഉടമ്പടിയിൽ നടക്കും. എന്താ കാര്യം? ഉടമ്പടിയിലെ മറുകക്ഷി ആരാണ്? ദൈവമാണ്. നിങ്ങളെ ദൈവവുമായിട്ട് ഒരു കക്ഷി ചേർന്ന് ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മൾക്ക് വിശുദ്ധീകരണം ആവശ്യമായി വരണത്. പിടികിട്ടിയോ? ചില ആൾക്കാർ കുമ്പസാരിക്കണം എന്തിനാണ്? കുർബാന സ്വീകരിക്കാനാണ്. അവരുടെ ഒരു അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു വേറൊരു അനുഷ്ഠാനം ചെയ്തിട്ട് യാന്ത്രികമായിട്ട് പോകുന്ന ആൾക്കാർ കൊണ്ട് അതുകൊണ്ട് അവർക്ക് ഏണിംഗ് ഒന്നും ഉണ്ടാകണില്ല. എന്താ കാര്യം? അവർ ബോധ്യത്തോടു കൂടിയല്ല ജീവിക്കണത്. അനുഷ്ഠാനത്തിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ അവർ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് പോവുകയാണ്. സിസ്റ്റം ഫോളോ ചെയ്യണതല്ല ഉടമ്പടി. ഉടമ്പടി എന്ന് പറയുന്നത് കുർബാന പോലും കർത്താവ് ഉടമ്പടിയായിട്ടല്ല സ്ഥാപിച്ചിരിക്കണത്. അല്ല ഒരു പ്രാർത്ഥനാ വിധിയായിട്ടല്ലല്ലോ, ഉടമ്പടിയല്ലേ. ഇത് പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാകുന്നു. അപ്പോൾ ക്ലിയർ അല്ലേ? ക്രിസ്തു വന്നാൽ ഉടമ്പടിയെ ചെയ്യത്തുള്ളൂ. അതായത് നിന്നെ കക്ഷിയാക്കണമെങ്കിൽ ദൈവത്തിന് ഉടമ്പടിയാണ്. നിന്നെ ഒരു ചുമ്മാ ഒരു വിശ്വാസിയാക്കണമെന്നുണ്ടെങ്കിൽ ദൈവം ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡിൽ റാങ്കിൽ നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ വിഷയമൊന്നുമില്ല. പക്ഷേ വിഷയമുള്ളത് എന്താണ്? അത് കിട്ടിയാൽ കിട്ടി, കിട്ടണമെന്ന് നിർബന്ധമില്ല. നീ ഒരു വിശ്വാസിയല്ലേ. ഇവിടെ എപ്പോഴും എൻ്റെ മക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇത് റാൻസം, ഇത് ഈ ഫെയ്ത്ത് റാൻസമിൻ്റെ ഫെയ്ത്താണ്. റാൻസം എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങളൊക്കെ ഇംഗ്ലീഷിൽ പഠിച്ചു വെച്ചിരിക്കുന്ന കാരണമുള്ള കുഴപ്പമാണ്, ആരുടെയും പേരല്ല. ഈ മോചനദ്രവ്യത്തിനാണ് റാൻസം എന്ന് പറയണത്. മോചന ദ്രവ്യം. ഇപ്പം നമ്മൾ ഒരാളെ ജാമ്യത്തിലിറക്കണം. ഇപ്പം 5 കോടി രൂപയൊക്കെ വെക്കാൻ പറഞ്ഞില്ലേ? PFI 5 കോടി രൂപ വെക്കാൻ പറഞ്ഞില്ലേ ജാമ്യത്തിൽ ഇറക്കാൻ? ഇല്ലേ? ജാമ്യത്തിൽ ഇറക്കാൻ 5 കോടി രൂപ. 5 കോടിയൊക്കെ കൊണ്ട് തരുമെന്ന് അറിയത്തില്ല. അപ്പോഴെന്നെ അതിനാണ് റാൻസം എന്ന് പറയണത്, മോചനദ്രവ്യം.
കർത്താവ് 5 കോടിയല്ലല്ലോ വെച്ചത്. നമ്മൾ ജാമ്യത്തിൽ ഇറക്കിയിരിക്കുന്ന 5 കോടി കൊണ്ടാണോ? അല്ല. 50,000 കോടി കൊണ്ടാണോ? അല്ല.
അതിൻ്റെ ഫലമായിട്ട് ഞാൻ ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇട്ടും പിന്നെ എൻ്റെ ബ്രസ്റ്റിലെ തടിപ്പിൻ്റെ ഇത് ഞാൻ നിയോഗത്തിലിട്ട് മാതാവിനോട് ശക്തമായിട്ട് ഞാനും എൻ്റെ അമ്മയും അന്ന് രാത്രി ശക്തമായിട്ട് അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസം അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അവിടെയുള്ള അയർലൻഡിലെ മാനേജ്മെൻറ്റ് അവരോട് 4 പേരോട് സോറി പറഞ്ഞു. എന്നത് പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ്, വേറെ ഒന്നുമല്ല. കാരണം അവരുടെ ജോലി പോകുന്ന അവസ്ഥയായിരുന്നു. പിന്നെയുള്ള സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ സാക്ഷി, അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള നിയോഗമാണ് ഞാൻ വെച്ചത്. പിന്നെ അമ്മക്ക് സ്ട്രോക്ക് വന്നിട്ട് 14 വർഷമായി. അമ്മയുടെ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടിരിക്കണായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് കണ്ണ് ഓപ്പറേഷൻ, തിമിരത്തിൻ്റെ ഓപ്പറേഷൻ വന്നിട്ട് ഒരു കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും പോയിരുന്നു. കാഴ്ച ശസ്ത്രക്രിയ ചെയ്താലും കാഴ്ച തിരിച്ചു കിട്ടണ സംശയമായിരുന്നു. ഞാൻ ഇങ്ങനെ അമ്മേനെ കൊണ്ട് പോയി കാണിച്ച് ഡോക്ടർ പറഞ്ഞ് സർജറി ചെയ്ത് തരാം, റിസ്ക് ആണെന്ന് പറഞ്ഞ്, കാഴ്ച ചിലപ്പോഴേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. ഞാൻ അവിടെ നിന്ന് അമ്മയുടെ പിന്നെ ജപമാല പ്രാർത്ഥിച്ച് ശക്തമായിട്ട് കാശ് രൂപം കയ്യിൽ പിടിച്ച് ശക്തമായിട്ട് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാഴ്ച 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറിന് കണ്ണിന് യാതൊരുവിധ കുഴപ്പമില്ല, കണ്ണിന് കാഴ്ച പൂർണ്ണമായിട്ടും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ അമ്മക്ക് ഭയങ്കര ഈ സ്ട്രോക്ക് വന്നതിൻ്റെ ഇതിൽ തളർച്ചയും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അമ്മക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമായിരുന്നു. കാരണം അമ്മ ഇതിലൊന്നും അധികം വിശ്വസിച്ചിരുന്നില്ല. പിന്നെ അമ്മക്ക് പൂർണ്ണമായിട്ട് അമ്മ പരിശുദ്ധ മാതാവിനെ സ്വപ്നം കാണുകയും പലതരത്തിലുള്ള എന്നിൽ കൂടുതൽ വിശ്വാസം അമ്മയാണ് പ്രാർത്ഥിക്കണതും ഒക്കെ. അമ്മ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉച്ചക്ക് 3:30 മണിയാകുമ്പോഴാണ് ഭക്ഷണം കഴിക്കണത്. അതുവരെ ഇരുന്ന് പ്രാർത്ഥനയാണ്. രാവിലത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ 3:30 മണിയാകുമ്പോഴേ എൻ്റെ അമ്മ ഭക്ഷണം കഴിക്കണം. അതുവരെ എല്ലാവർക്കും വേണ്ടിയിട്ട് ആരമ്മേനോട് വന്ന് ആരുടെ ദുഃഖം പറഞ്ഞാലും അമ്മ അവർക്ക് വേണ്ടിയേ പ്രാർത്ഥിക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളെ മക്കൾക്ക് വേണ്ടിയേ പ്രാർത്ഥിക്കുള്ളൂ. അതേപോലെ ശക്തമായി അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു. ഇതൊക്കെ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ്. പിന്നെ അതുപോലെ എൻ്റെ ഭർത്താവിന് കിട്ടിയ രോഗസൗഖ്യം, ഭർത്താവ് ഇതിനൊക്കെ വിശ്വാസിയല്ല. എന്നാൽ ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ഭർത്താവിൻ്റെ വയറിന് ഇടതുവശത്തായിട്ട് അടിവയറിനായിട്ടൊരു വേദന വന്നപ്പോൾ ഞാൻ പുള്ളിക്ക് വിശ്വാസമില്ലെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഒന്നും ഉണ്ടാവല്ലേ. കാരണം ഡോക്ടർ പറഞ്ഞ് കിഡ്നിയിൽ സ്റ്റോൺ ആവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ പുള്ളി അറിയാതെ തന്നെ ഉറക്കത്തിൽ ഞാൻ തൈലം പുരട്ടി, വലത്തെ സൈഡിൽ തൈലം പുരട്ടി ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, ദൈവമേ സ്കാൻ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ലേന്ന്. പിറ്റേ ദിവസം ഭർത്താവിനെ കൊണ്ട് പോയി സ്കാനിങ് തിയേറ്ററിൽ കയറ്റുമ്പോഴും ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം അന്ന് ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് ഞാൻ ഈ ആരാധന ഞാൻ കൂടിക്കൊണ്ടിരിക്കണായിരുന്നു. പെട്ടെന്ന് സ്കാൻ റിപ്പോർട്ട് കിട്ടിയാലും നോക്കിയപ്പോൾ യാതൊരുവിധ കുഴപ്പമില്ല, കിഡ്നിയിൽ സ്റ്റോണോ ഒന്നും ഒരു കുഴപ്പമില്ല. പരിശുദ്ധ മാതാവിൻ്റെ ഈശോയുടെയും ഇടപെടലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നെ അതുകൂടാതെ ഞാൻ ഒരു തയ്യൽ തൊഴിലാളിയാണ്. ആദ്യം എനിക്ക് തയ്യലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്മ ഇവിടെ ഉടമ്പടിത്തിന്റെ ഫലമായിട്ട് എൻ്റെ ജോലി മേഖലകളിലാണെങ്കിലും എല്ലാത്തിലും അമ്മ എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തി വന്നാൽ പത്രം കിട്ടിയാൽ എല്ലായിടത്തും പ്രാർത്ഥിച്ചിട്ട് ഞാൻ വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ച് അതിൽ കുരിശ് വരച്ചിട്ട് എല്ലാവർക്കും പത്രം കൊടുക്കാറുള്ളു. പിന്നെ അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ സന്ദർശിക്കാറുണ്ട്, പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊക്കെ ഇരിക്കുന്ന ഭിക്ഷക്കാർക്ക് ഞങ്ങൾ ആഴ്ചയിൽ ഒരു 10 പൊതി ചോറ് വീതം കൊണ്ട് അവിടെ അവർക്കൊക്കെ കൊടുക്കും. പിന്നെ ആര് വന്ന് എന്നാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം ഞാൻ ആര് വന്ന് ചോദിച്ചാലും അവർക്കൊക്കെ ചെയ്യാറുണ്ട്, എൻ്റെ കഴിവുള്ള പോലെ തന്നെ. ഇതൊക്കെയാണ് എനിക്ക് പറയാവുന്ന സാക്ഷ്യം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. പിന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിൽ ഞാൻ അമ്മയോട് മാപ്പ് ചോദിക്കുന്നു.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാൻ നേഹ ജോജോ, എറണാകുളം നോർത്ത് പറവൂരാണ് എൻ്റെ വീട്. ഞാൻ ലാംഗ്വേജ് പഠിക്കുകയാണ്. ഞാൻ 8 മാസം ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനൊക്കെ പറ്റിയത്. പക്ഷെ എനിക്കൊന്നും സെറ്റാവണ്ടായിരുന്നില്ല. ആ സമയത്ത് എനിക്ക് എന്നെപ്പോലെ തന്നെ പുറത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് അവരുടെ ആഗ്രഹം, അവരുടെ പ്രാർത്ഥനയൊക്കെ സാധിച്ചുള്ള സാക്ഷ്യങ്ങളായിരുന്നു ഞാൻ കൂടുതലും എനിക്ക് വന്നുകൊണ്ടിരുന്നത് ഫോണിൽ. അങ്ങനെ വന്നപ്പോൾ എനിക്ക് മനസ്സുകൊണ്ട് ശരിക്കും മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് അമ്മയുടെ ഫ്രണ്ട് വഴി എൻ്റെ അടുത്ത് ആൻറ്റി വന്ന് പറഞ്ഞ്, നീ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്താൽ നിനക്കത് നിൻ്റെ എല്ലാ വേദനകളും മാതാവ് മാറ്റി തരുമെന്ന് പറഞ്ഞ് മധു ആൻറ്റി പോകണുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നീയും വരാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ ഫെബ്രുവരി 27-ന് മധു ആൻറ്റിയുടെ ഒപ്പം മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കാൻ മാതാവ് സാഹചര്യം ഒരുക്കി തന്ന്. ഉടമ്പടി എടുത്തതിൽ ആറ് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൽ ഞങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും വേണ്ട 2 നിയോഗങ്ങളാണ് ഞാൻ ആദ്യം എഴുതിയത്. ആദ്യം രണ്ടാമത്തെ നിയോഗം ഞാൻ എഴുതിയത് എനിക്ക് വേണ്ടി തന്നെയായിരുന്നു. ഞാൻ ലാംഗ്വേജ് പഠിക്കുകയാണ്, ജർമ്മനിയിൽ നഴ്സിംഗ് പഠിക്കാനാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് വേഗം പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ അപ്പൊക്കെ വയ്യായികയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ സെറ്റാവാണ്ടിരിക്കും തോറും അപ്പൊക്കത് ശരിക്കും വിഷമമുണ്ടാക്കിയാണ്. അതുകൊണ്ട് ഞാൻ വേഗം പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അപ്പടെ വയ്യായ കാരണം തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ദൂരേക്ക് പരീക്ഷ എഴുതാനൊന്നും എനിക്ക് സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ 5 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഡേറ്റ് എടുക്കാൻ പറ്റിയത്. എനിക്ക് പക്ഷേ B2 മര്യാദക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് സ്പീക്കിങ്ങൊക്കെ ശരിക്കും പേടിയുള്ള കാര്യമാണ്. എനിക്ക് എക്സാം പേടി കാരണം തന്നെ എനിക്ക് എക്സാം സ്പീക്കിംഗ് ഒന്നും മര്യാദക്ക് അവിടെ ചെന്നിട്ട് സംസാരിക്കാൻ പോലും എൻ്റെ വായിന്നൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പം ഞാൻ പ്രാർത്ഥിച്ച മാതാവിൻ്റെ അടുത്ത് എനിക്ക് വേഗം പോകാൻ എന്തെങ്കിലും ഒരു വഴി തന്നെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി എടുത്ത് 2 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് വേഗം പോകാൻ എനിക്കൊരു വഴി മാതാവ് കാണിച്ചു തന്ന്. അങ്ങനെ ഞാൻ ഏപ്രിലിൽ A1 exam എഴുതാൻ ചെന്നൈ പോയി. സ്പീക്കിങ് എനിക്ക് ബാക്കി മൂന്നും ടൈൽ എഴുതുമ്പോൾ കുഴപ്പമില്ല. ഇതിൽ സ്പീക്കിംഗ് വരുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന എക്സാമിനറിനെയൊക്കെ ഫേസ് ചെയ്യണമെന്ന് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ടെൻഷൻ വരുമ്പോൾ എൻ്റെ ഫേസിൽ ശരിക്കും അത് കാണിക്കും. പക്ഷേ അന്ന് ഞാൻ കാശ് രൂപം എടുത്ത് വിശ്വാസപ്രമാണം എത്രയും ദയയുള്ള മാതാവ് എനിക്ക് ഹോളി കേറിന് വരെ ഞാൻ അത് തന്നെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പക്ഷേ എൻ്റെ ഉള്ളുകൊണ്ട് ഞാൻ മനസ്സിൽ നിന്നൊക്കെ സന്തോഷം തന്നെ, ലൈക്ക് പേടി ഉണ്ടെങ്കിൽ പോലും അത്രയും എൻ്റെ ഫേസിലൊന്നും കാണിക്കണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഒപ്പമുള്ളവരെ തന്നെ അവരുടെ അടുത്ത് പേടിക്കേണ്ട കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഏപ്രിൽ റിസൾട്ട് വന്ന് എക്സാം പാസ്സായി. എൻ്റെ പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത്. അത് കഴിഞ്ഞ് ഒന്നാമത്തെ പുതുക്കലിന് വന്നപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ്, എൻ്റെ ആദ്യത്തെ ഞങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട 2 നിയോഗങ്ങൾ മാതാവ് സാധിച്ചു തരുമ്പോൾ അതിന് ഞങ്ങൾക്ക് അനുഗ്രഹം തരുമ്പോൾ ഞാൻ എന്തായാലും വന്ന് പോണതിന് മുന്നേ സാക്ഷ്യം പറയുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ബാക്കി എൻ്റെ VFSൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായി. ഈ ഓഗസ്റ്റ് 11 ഈ ഞായറാഴ്ച ഞാൻ ജർമ്മനിലേക്ക് പോകാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ച്. ഒന്നാമത്തെ നിയോഗം ഞാൻ വെച്ചത് അപ്പക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ 1.5 വർഷത്തോളം നെഫ്രോ ട്രീറ്റ്മെൻറ്റ് ചെയ്യണതാണ്. അപ്പോൾ അപ്പക്ക് ഡോക്ടർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ബ്ലഡ് ഗ്രൂപ്പ് മാച്ചായിട്ട് ഡൊണേറ്റ് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ട്രൈ ചെയ്തെങ്കിലും ഞങ്ങൾക്ക് ഡോണറിനെ കിട്ടിയിരുന്നില്ല. അപ്പക്ക് ജാനുവരി ലാസ്റ്റ് തൊട്ട് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഷുഗർ പേഷ്യൻ്റാണ്. അപ്പൊക്കപ്പോൾ ആഴ്ചയിൽ 2 ദിവസമാണ് ഡയാലിസിസ്. ഒരു ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും അപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അപ്പൊക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഷുഗർ ഉള്ളതുകൊണ്ടും ഡയാലിസിസിൻ്റെ കുറേ വയ്യായ്ക കാണിക്കുമായിരുന്നു. അപ്പൊക്കപ്പം ഓരോ വയ്യായ്കയും ഞങ്ങൾക്ക് കാണുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നാലുപേരും അത് വിഷമത്തിലാക്കിയിരുന്നു. അങ്ങനെ അപ്പടെ ഒന്നും ശരിയാവാണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഞാൻ ഉടമ്പടി എടുത്തത്. ആദ്യത്തെ നിയോഗം വെച്ച് ഞങ്ങൾ കുടുംബം എല്ലാവരും പ്രാർത്ഥിച്ച് അങ്ങനെ അപ്പക്ക് ഒരു ഡോണറിനെ കാണിച്ചെന്ന് മാതാവ് ഏറെക്കുറെ ഞങ്ങളുടെ പകുതിയോളം അപ്പടെ പകുതിയോളം പ്രോസസ്സിങ് മാതാവ് ഞങ്ങൾക്ക് ശരിയാക്കി തന്നു. ഇനിയുള്ള അപ്പടെ ട്രീറ്റ്മെൻറ്റിലും ട്രാൻസ്പ്ലാന്റ് ചെയ്യണേലും മാതാവ് ഈശോയിൽ ഞങ്ങൾക്ക് അനുഗ്രഹം വാങ്ങി തരും. ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞാൻ മൂന്നാമത്തെ നിയോഗം വെച്ചത് അമ്മക്ക് വേണ്ടിയായിരുന്നു. അമ്മയുടെ ജോത്സം, അമ്മ HM ആയിട്ട് 4 വർഷമായി. അമ്മക്ക് അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, മാനസികമായിട്ട് കുറേ പ്രഷറൊക്കെ ഉണ്ടായിരുന്നു. അപ്പടെ വീട്ടിൽ നിന്ന് അപ്പടെ വയ്യായ്ക കൂടാണ്ട് ജോലി സ്ഥലത്ത് പ്രഷറും കൂടി വന്നപ്പോൾ അമ്മ ശരിക്കും അമ്മ ഒന്നും പറയൂല്ലെങ്കിൽ പോലും അമ്മക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളിലത് നല്ല വിഷമമായിരുന്നു. നമുക്കിതൊന്നും ശരിക്കും പറഞ്ഞാൽ താങ്ങാൻ ശരിക്കും പറ്റണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മയുടെ ഒരു വർഷത്തോളം നമുക്ക് സ്കൂളിൽ പ്രശ്നം ഉണ്ടായതൊക്കെ പ്രഷറൊക്കെ മാറ്റി തന്നെയെന്ന് മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അപ്പയുടെ ഓരോ സ്റ്റെപ്സ് ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്ത് തന്നെയാണ് മാതാവിന് നന്ദി. അതിൻ്റെ ഒപ്പം തന്നെ അമ്മയുടെ സ്കൂളിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാതാവ് മാറ്റി തന്നു. അതോടൊപ്പം തന്നെ അമ്മക്ക് ശരിക്കും പറഞ്ഞാൽ അപ്പക്ക് ഇങ്ങനെ വയ്യാണ്ടായി കഴിഞ്ഞപ്പോൾ വീട്ടിലുള്ള ഞങ്ങൾ നാലുപേരും ശരിക്കും ഡൗൺ ആയി. പക്ഷേ അപ്പക്ക് സപ്പോർട്ടായിട്ട് വെച്ചാൽ അമ്മക്ക് വിഷമം വന്ന ആളാണ്, പക്ഷേ അപ്പോടൊപ്പം അത്രയും.